ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് റിയൽമിൻ്റെ സി സിക്സ് ത്രീ എന്നുള്ള സ്മാർട്ട് ഫോണാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മൂന്നാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. I P S L C D display വരുന്നുണ്ട്. നയൻറ്റി ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. യൂണിസോക്കിൻ്റെ Tiger T six one two എന്നുള്ള ചിപ്സെറ്റാണ്, പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. ആറ് എട്ട് ജി ബിയുടെ റാമും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെയും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിയുടെയും റോമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. പിന്നെ ക്യാമറകളൊക്കെ എ ഐയിൽ സപ്പോർട്ടായിട്ടുള്ള ക്യാമറകളാണ് ഇതിൽ വരുന്നത്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ സെൻസർ വരുന്നത്. യു എസ് ബി ടൈപ്പാണ്. സി ടു പോയിന്റ് സീറോ ആണ് ഇതിൽ വരുന്നത്. അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് വാൾട്ടാണ് ഇതിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നത്. എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു നോർമൽ യൂസ് ആണ്, പക്ഷേ നമ്മൾക്ക് എന്നാലും കുഴപ്പമില്ലാത്തൊരു ക്യാമറയും കൊടുത്തിട്ടുണ്ട് ഇവരിതിൽ. കുഴപ്പമില്ല, എ ഐക്ക് സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ വാങ്ങാൻ താല്പര്യമൊക്കെ വാങ്ങാവുന്നതാണ് നോർമൽ യൂസിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.